തിരുവനന്തപുരം ശ്രീചിത്ര ഹോമിലെ മൂന്ന് പെൺകുട്ടികൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ട്വന്റി ഫോർ വാർത്തയെ തുടർന്ന് കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എൻ സുനന്ദ ശ്രീചിത്ര ഹോമിലെത്തി തെളിവെടുപ്പ് നടത്തി. ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട് എങ്കിൽ കർശനമായ നടപടിയെടുക്കുമെന്ന് ബാലാവകാശ കമ്മീഷൻ അംഗം വ്യക്തമാക്കി. Twenty four impact.
Thiruvananthapuram ശ്രീചിത്രാ ഹോമിലെ മൂന്ന് പെൺകുട്ടികൾ ഇന്നലെ രാത്രിയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഗുളികകൾ അധികമായി കഴിച്ചാണ് ആത്മഹത്യാശ്രമം. പതിനാറും പതിനഞ്ചും വയസ്സുള്ള കുട്ടികൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പന്ത്രണ്ടുകാരി എസ് എ ടി ആശുപത്രിയിലും ചികിത്സയിലാണ്. മൂവരുടെയും ആരോഗ്യനില തൃപ്തികരം. മുതിർന്ന കുട്ടികളുടെ പീഡനം സഹിക്കവയ്യാതെയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്ന് കുട്ടികളുടെ പരാതി. കുട്ടികൾ ഗുളികകൾ വിഴുങ്ങിയെന്ന് ശ്രീചിത്ര ഹോം സൂപ്രണ്ട് വി ബിന്ദു സ്ഥിരീകരിച്ചു. എന്നാൽ ഹോമിൽ പീഡനമില്ലെന്ന് വിശദീകരണം.
രണ്ട് വൈറ്റമിൻ ടാബ്ലറ്റും ഒരു പാരസെറ്റമോളും കഴിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. മുതിർന്ന കുട്ടികൾ അങ്ങനെ പീഡനമൊന്നുമില്ല, അങ്ങനെ പീഡനമൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ നടപടികൾ സ്വീകരിക്കും. കൗൺസിലിങ്ങും അവർക്ക് ആവശ്യമായ സംവിധാനങ്ങളെല്ലാം ഇവിടെയുണ്ട്.
ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എൻ സുനന്ദ ശ്രീചിത്ര ഹോമിലെത്തി തെളിവെടുപ്പ് നടത്തി.
സൂപ്രണ്ടുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. ബാലാവകാശ കമ്മീഷൻ സുമോട്ടോ ഇതിൽ കേസ് എടുത്തിട്ടുണ്ട്. ആരെങ്കിലും ഇതിനകത്ത് ഇതിന് ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച തീർച്ചയായിട്ടും പരിശോധിക്കും.
ഹോമിൽ റാഗിങ്ങിന് വിധേയരാകുന്നുവെന്ന് കുട്ടികൾ സമീപവാസികളോട് പറഞ്ഞിട്ടുണ്ടെന്നും സൂപ്രണ്ടിനെതിരെ കേസെടുക്കണമെന്നും ബി ജെ പി.
ഞങ്ങൾ നിരന്തരമായി റാഗിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇവിടെ പഠി ഇവിടത്തെ കുട്ടികൾ, അന്തേവാസികൾ പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയുകയാണ്. പക്ഷെ അത് കേൾക്കുമ്പോൾ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ സൂപ്രണ്ടിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കണമെന്നാണ് ബി ജെ പി ആവശ്യം.
മൂന്ന് പെൺകുട്ടികൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിനു പിന്നിൽ റാഗിംഗ് ആയാലും വീട്ടിൽ പോകണമെന്ന ആവശ്യമാണെങ്കിലും സർക്കാർ സ്ഥാപനമായ ശ്രീചിത്ര ഹോമിലെ കുട്ടികളുടെ സുരക്ഷ ആരുടെ ഉത്തരവാദിത്തം എന്നതാണ് ചോദ്യം. ഒളിച്ചുകളി അവസാനിപ്പിച്ച് അധികാരികൾ മറുപടി പറയണം. Alex Ram Muhammad, twenty four, Thiruvananthapuram.